കാരണം മൂന്ന് വ്യക്തികളെ അള്ളാഹു സഹായിക്കും എന്ന് അള്ളാഹു തന്നെ ഏറ്റെടുത്തിട്ടുള്ളതായി നബി നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ വ്യക്തി ലൈംഗിക ജീവിത പരിശുദ്ധി ഉദ്ദേശിച്ചുകൊണ്ട് സാമ്പത്തിക ശേഷി ഇല്ലാതെ തന്നെ വിവാഹം കഴിക്കുവാൻ തയ്യാറാകുന്ന മുത്തക്കിയാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു സഹായിക്കും എന്ന തീരുമാനത്തോടെ വിവാഹിതനാകുവാൻ തയ്യാറാകുന്ന മുത്തക്കിയെയാണ് മൂന്നാമതായി അള്ളാഹു ഏറ്റെടുത്ത വ്യക്തി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്വർഗത്തിലേക്കുള്ള ഹൈവേ. ഒരു മുസ്ലിമായ വ്യക്തിക്ക്, ഈമാനുള്ള മനുഷ്യന് സ്വർഗം ഫിർദൗസ് കരസ്ഥമാക്കാൻ, പ്രാപ്തമാക്കാൻ സാധിക്കുന്ന പല കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള ഹൈവേ എന്ന പേരിൽ 5 സെഷനുകൾ നിർവഹിക്കുകയുണ്ടായി. അവയെ ഒന്നുകൂടി ചുരുക്കി ചെറുതായി പറഞ്ഞുകൊണ്ട് ആറാമത്തെ സ്വർഗത്തിലേക്കുള്ള ഹൈവേ ആരംഭിക്കുകയാണ്, തുടങ്ങുകയാണ്. ഒന്നാമത്തെ സെഷനിൽ പ്രധാനമായും ആധികാരികവുമായി പറഞ്ഞ കാര്യം, പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തത് ഇപ്രകാരമാണ്: ആരെങ്കിലും എൻ്റെ ഈ വുളുവിനെ പോലെ തന്നെ ഉള്ള വുളു എടുക്കുകയും പിന്നീട് ലൗകിക ചിന്തകൾ മനസ്സിൽ നിന്ന് അകറ്റി ഓടിച്ച് ഒന്നും ആരോടും സംസാരിക്കാതെ ഹൃദയം നിറഞ്ഞ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി അള്ളാഹുവിലേക്ക് മുഖം തിരിച്ചുകൊണ്ട് 2 റക്അത്ത് നമസ്കരിക്കുന്ന പക്ഷം അയാൾ സ്വർഗപ്രാപ്തിക്ക് എലിജിബിൾ ആകുന്നു. ഈ കാര്യങ്ങളെ ശക്തിപ്പെടുത്തുന്ന സംഭവമാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട ബിലാലെ എന്ന്, വളരെ പൊന്നുമോൻ ബിലാലെ എന്ന രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിസംബോധന ചെയ്യുന്നത്. പൊന്നാര ബിലാലെ, താങ്കൾ ഇസ്ലാമിൽ ഇത്രയും ഉത്കൃഷ്ടമായ കാര്യം എന്താണ് ചെയ്തത്? താങ്കളുടെ ദഫ്ഫുൻ അലൈക്, താങ്കളുടെ ഇരു ചെരുപ്പിൻ്റെയും വാറടികൾ അല്ലെങ്കിൽ ചെരുപ്പടികൾ സ്വർഗത്തിൽ എൻ്റെ മുമ്പിൽ ഞാനിങ്ങനെ കാണുന്നുണ്ടല്ലോ. ഇത്രമാത്രം ഉത്കൃഷ്ടമായ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ മാത്രം ഉത്കൃഷ്ടമായ ഉന്നതമായ കാര്യം എന്താണ് താങ്കൾ ചെയ്തത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത്. എപ്പോൾ വുദു എടുത്താലും ഞാൻ അപ്പോൾ എനിക്ക് സാധ്യമാകുന്ന അത്ര റക്അത്തുകൾ നമസ്കരിക്കും. ഇത്ര മാത്രമാണ് ഞാൻ ഇസ്ലാമിൽ ചെയ്തത് പൊന്നാര റസൂലെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നുണ്ട്. ഇത് ബിലാൽ റളിയല്ലാഹു അൻഹു രഹസ്യമായി ചെയ്യുന്ന കാര്യമായിരുന്നു. ഇതാണ് സ്വർഗത്തിലേക്കുള്ള ഹൈവേ എന്ന സെഷനിൽ ഒന്നാമതായി നാം പറഞ്ഞു വച്ച കാര്യം. രണ്ടാമത്തെ സെഷനിൽ നാം പറയുകയുണ്ടായി, ഒരാൾ ഒരേ ദിവസം നോമ്പ് അനുഷ്ഠിക്കുകയും മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുകയും രോഗികളെ സന്ദർശിക്കുകയും ചെയ്താൽ അയാൾ സ്വർഗപ്രാപ്തിക്ക്, സ്വർഗം ലഭിക്കുവാൻ, ഫിർദൗസ് ലഭിക്കുവാൻ കാരണമാകുന്ന പുണ്യകർമ്മങ്ങൾ, ഉത്കൃഷ്ട ക്രിയകൾ ചെയ്തതായി രേഖപ്പെടുത്തപ്പെടുന്നു, കണക്കാക്കപ്പെടുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതായിരുന്നു രണ്ടാമത്തെ സ്വർഗ ഹൈവേയിൽ നാം വിശദീകരിക്കുകയുണ്ടായത്. മൂന്നാമത്തെ സെഷനിൽ നാം തുടങ്ങിവെച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ, താഴെ പറയുന്ന നാല് കാര്യങ്ങൾ ഒരാളിൽ ഒരുമിച്ചുണ്ടായാൽ അയാൾക്കും സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിശ്വസ്തനായ കച്ചവടക്കാരൻ, വിശ്വസ്തനായ വാങ്ങുന്നവൻ, വിശ്വസ്തനായ സത്യസന്ധനായ വിധി കർത്താവ്, ജഡ്ജി, ജനങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പരിഹാരി, സത്യസന്ധമായി പരിഹാരം നിർദ്ദേശിക്കുന്ന വ്യക്തി, കൊടുത്ത കടം വാങ്ങുമ്പോൾ കടം മേടിച്ച വ്യക്തിയുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവന് ആയാസമുണ്ടാക്കുകയും ആയാസം ഉണ്ടാകും വിധം തിരിച്ചു വാങ്ങുന്ന വ്യക്തി. അഥവാ ഈ പറഞ്ഞ നാല് കാര്യങ്ങളും ഒരാളിൽ ഒരുമിച്ച് ഉണ്ടായാൽ അയാൾ നിർബന്ധമായും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ സെഷനിൽ നാം പറയുകയുണ്ടായി, ഒരാളുടെ രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള അവയവത്തെ അഥവാ ഈ കാണുന്ന നാവിനെ, അതുപോലെ രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള അവയവങ്ങളെ അഥവാ ഗുഹ്യസ്ഥാനങ്ങളെ തെറ്റുകളിൽ നിന്ന് സൂക്ഷിക്കാം എന്ന് എനിക്ക് ഗ്യാരണ്ടി എഴുതി തരുന്ന വ്യക്തിക്ക് സ്വർഗം നൽകാം എന്ന് ഞാൻ ഗ്യാരണ്ടി എഴുതി കൊടുക്കുന്നു നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലമ. അഞ്ചാമത്തെ സെഷനിൽ 10 കാര്യങ്ങളാണ് പറഞ്ഞത്. 10 കാര്യങ്ങൾ നിങ്ങൾ നിലനിർത്തിയാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു, എൻ്റെ ഉറപ്പാണ് സ്വർഗം എന്നൊക്കെയാണ് നബി പഠിപ്പിച്ചത്. അതിൽ ഒന്നാമത്തത് ഇത്താഅത്തു നബി, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. രണ്ടാമത്തെ ഇത്തിബാഉ സബീലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിൻപറ്റുക. മൂന്നാമത്തെ തൗഹീദുള്ള, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിച്ച് ജീവിക്കുക. നാലാമത്തത് ഇസ്ലാമിക ശരീഅത്തിൽ നിലകൊള്ളുക. അഞ്ചാമത്തത് നമസ്കാരങ്ങൾ നിലനിർത്തുക. ആറാമത് അദാഉ സകാത്ത്, സകാത്ത് കൊടുക്കുക. ഏഴാമത്തത് റമദാൻ മാസത്തിൽ നോമ്പെടുക്കുക. എട്ടാമത്തത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, ബിർറുൽ വാലിദൈൻ. ഒമ്പതാമത്തത് വ്യഭിചാരത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. പത്താമത്തത് കള്ളു കുടിക്കാതിരിക്കുക. ഈ കാര്യങ്ങൾ നിലനിർത്തുന്ന ഏതൊരു വ്യക്തിക്കും സ്വർഗം ഉണ്ടെന്ന് നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിപ്പോൾ ഈ സമയത്ത് ആറാമത്തെ സ്വർഗത്തിലേക്കുള്ള ഹൈവേ നാം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. അതിലെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ സലാം വീട്ടിയതിനു ശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ലൗകികമായ ദുനിയാവ് പരമായ നിങ്ങളുടെ മറ്റുള്ള മനസ്സിൽ വരുന്ന എല്ലാവിധ ചിന്തകളെയും മാറ്റി നിർത്തി ഒന്നിലും ഏർപ്പെടാതെ ഉറച്ച വിശ്വാസത്തോടെ ഹൃദയ സാന്നിധ്യത്തോടെ ആയത്തുൽ കുർസി ഓതുക. സൂറത്തുൽ ബക്കറയിൽ ആയത്തുൽ കുർസി ഓതുക. സൂറത്തുൽ ബക്കറയിലെ 255-ാമത്തെ ആയത്താണ് ആയത്തുൽ കുർസി. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകുന്ന കാര്യം നിങ്ങൾ മരിക്കാതിരിക്കുക എന്നത് മാത്രമാണ്. അഥവാ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം ഉറപ്പാണെന്ന് നബിയുന കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്തുൽ കുർസി നമ്മൾ അറിയേണ്ട മുഴുവൻ ശ്രേഷ്ഠതകളും ഉൾക്കൊള്ളുന്ന ആയത്താകുന്നു. അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുള്ള ആയത്താകുന്നു ആയത്തുൽ കുർസി.
ഒരൊറ്റ ആയത്ത് മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ. ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. ഇവയോട് ഇത്രയും പറഞ്ഞ കാര്യത്തോടു കൂടി ഒരു ഹദീസ് കൂടി അല്ലെങ്കിൽ അതിൻ്റെ തർജ്ജമ കൂടി ഇതിനോട് കൂടി ചേർത്ത് വെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, 6 കാര്യങ്ങൾ എനിക്ക് എഴുതി തരുന്ന പക്ഷം നിങ്ങൾക്ക് സ്വർഗം ഞാൻ എഴുതിത്തരാം. ഒന്നാമത്തേത്, സംസാരിച്ചാൽ കളവ് പറയരുത്. രണ്ടാമത്തേത്, വിശ്വസിച്ചാൽ വഞ്ചിക്കരുത്. മൂന്നാമത്തേത്, കരാർ ചെയ്താൽ ലംഘിക്കരുത്. നാലാമത്തേത്, നിങ്ങളുടെ കണ്ണുകൾ താഴ്ത്തുക അഥവാ കണ്ണിൻ്റെ വ്യഭിചാരത്തെ തടയിടുക. അഞ്ചാമത്തേത്, നിങ്ങളുടെ അധികാര ശക്തികളെ, കൈകളെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് പിടിച്ചു നിർത്തുക. 6, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുക. ഒരു നിലക്കും വ്യഭിചാര അരാജകത്വം പാടില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ വിരാമം കുറിക്കുകയാണ്. എന്നാൽ ചെറിയൊരു കുറിപ്പ് കൂടി കുറിക്കട്ടെ. കുട്ടികൾക്ക്, വിവാഹപ്രായമായ കുട്ടികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുക. വിവാഹപ്രായമായ കുട്ടികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുക. വിവാഹപ്രായമായ കുട്ടികൾ വിവാഹത്തെ നിഷേധിക്കാൻ പാടില്ല. ഞാൻ വിവാഹത്തിന് തയ്യാറല്ല, ഇപ്പോൾ വേണ്ട എന്ന് പറയാൻ പാടില്ല. ആരോഗ്യപരമായ കഴിവുണ്ടെങ്കിൽ വിവാഹം കഴിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം 3 വിധം ആളുകളെ അള്ളാഹു സഹായിക്കുമെന്ന് അള്ളാഹു തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ വ്യക്തിയാണത്രേ ലൈംഗിക പരിശുദ്ധി ഉദ്ദേശിച്ചുകൊണ്ട് സാമ്പത്തിക ശേഷി ഇല്ല എങ്കിൽ പോലും വിവാഹത്തിന് തയ്യാറാവുകയും വിവാഹം കഴിക്കുകയും വിവാഹ ജീവിതം നയിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന വ്യക്തിയാണ്, മുത്തഖിയാണ് ആ വ്യക്തി. അതുകൊണ്ട് നമ്മൾ ആരും ബേജാറാകേണ്ടതില്ല. ലൈംഗിക പരിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് വിവാഹം കഴിക്കുക, കൂടെ റബ്ബുണ്ടാകും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.